Welcome back my YouTube channel. പ്രിയമുള്ളവരെ, ഒരു പുതിയ വീഡിയോയിലേക്ക് യാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളെ ഈത്തപ്പഴമൊക്കെ നല്ല കളറായി വന്നു കേട്ടോ. അപ്പോൾ ഈത്തപ്പഴ മരത്തിന് ഒരു 8-9 കൊല്ലമായി, 10 കൊല്ലമായി. ഇതിൻ്റെ അടി കൂർത്ത് പോയിട്ടോ, അടിയൊക്കെ പറ്റതായി പോയി. എന്തായിന്ന് വെച്ചാൽ, അപ്പോൾ ഇത് കണ്ടില്ലേ, പഴം കണ്ടാൽ നല്ല പഴം കേട്ടോ. അടി ഭിന്നം കിണ്ണം കിടുക്കച്ചി പഴമാണിത്. ഇതിങ്ങനെ തിന്നാണ്ടല്ലോ, ഓ എന്താ ടേസ്റ്റ്. പിന്നെ അതേമാതിരി പറഞ്ഞിരുന്നത് എന്താ വെച്ചാൽ, ഇതൊക്കെ ഇതിൻ്റെ മരട് ഇപ്പോൾ ആകെ തയ്ക്കണം. ആ കണ്ടില്ലേ, ഒക്കെ പൊട്ടി നാശായിട്ടോ ഇത് വെയിറ്റ് കൊണ്ട്. അപ്പോൾ ഇതിനൊക്കെ ഒരു 5-8 കൊല്ലായിട്ടുള്ളൂ. അപ്പോൾ ഇത് നല്ല ടേസ്റ്റുള്ള സാധനമാണ്. ഇങ്ങനെ പറിച്ചിട്ട് നമ്മൾ പച്ച തിന്നുന്ന സാധനം. അവിടെ ഉണ്ടോ, നല്ല കായ്കളാണ്, അടിച്ചുപൊളി സാധനം. ഇത് പച്ച തിന്നണായതുകൊണ്ട് നമ്മൾ കണ്ടില്ലേ, നമ്മളിപ്പോൾ പറിച്ച് വെച്ചതാണ് പകുതി. ഇത് വേറൊരു സാധനം, എന്താ സാധനം. അതേമാതിരി ഇത് വേറെ. ഇതിൻ്റെ പേര് സുക്രിയ, അതിൻ്റെ പേര് സുക്രിയ. പിന്നെ ഇങ്ങനെ പറയുകയാണെങ്കിൽ ഇങ്ങനെ ഒരേ കുറേ ഉണ്ട് കേട്ടോ. ഫുള്ളായിട്ട് തോട്ടം നമ്മൾ നാട്ടിലുണ്ടാക്കിയാണ്, ആളില്ലാതെ. അതിപ്പോൾ ആകെ പ്രശ്നമായിട്ട് ഇങ്ങനെ നിൽക്കും, പറിക്കാനൊന്നും ആളില്ല. ഈ തോട്ടം അതിൻ്റെ മുകളിലൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാം നമ്മളെ മൂന്നാർ തോട്ടം ഫുള്ള് ഈത്തപ്പഴമാണ്, ഒക്കെ പറിച്ച് കയറ്റി വിടാനുള്ള. അപ്പോൾ ഒരു അടുത്തൊരു കിടിലം വീഡിയോയുമായി വരും വരെ എല്ലാവരോടും ബായ് ബായ് ട്ടാ.
ആദ്യം എടുത്തില്ലേ?
അപ്പോൾ ഇതിൻ്റെ അടിയൊക്കെ കൂർത്തിക്കണ്. ഇതിപ്പോൾ ഒരു 8 കൊല്ലമായി. പിന്നെ മേലക്ക് വണ്ണം വെക്കുകയും ചെയ്തു. അതിനുള്ള കായുണ്ട്. ഇതിൻ്റെ കായ് ഉണ്ടായിട്ട് എന്താ, ഈ ഓല വണ്ണമില്ലാത്തത് കൊണ്ട് ഈ കായൊക്കെ പൊട്ടിച്ചാടി. നല്ല സാധനം കേട്ടോ. എന്താ കളറ് കണ്ടങ്ങൾ, അടിപൊളി കളറല്ലേ. ഇതാണ് കേട്ടോ സൂപ്പർ കളറ്. ഇതന്നെ ഉണ്ട് ഒരു 150 കിലോ ഉണ്ടാവും ഒരു കൊമ്പ്. ഇത് പറിച്ചതാണ്, അതുകൊണ്ടാണ് അതിൻ്റെ ഉള്ളിലുണ്ടോ അതൊക്കെ 150 കിലോ ഉണ്ടാവും. ഈ മരമാണെങ്കിൽ അടി പൊട്ടിച്ചാടാൻ വയ്ക്കണം.